കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു നടൻ്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ച് വീണ്ടും ദുരന്ത വാർത്തയാണ് എത്തിയിരിക്കുന്നത്. യുവനടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഒക്കെയായിട്ടുള്ള അഭിനയ് കിങ്കറാണ് അന്തരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു അഭിനയിന്. ഏറെ നാളായി കരൾ സംബന്ധമായ ഗുരുതരമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. അന്ത്യം തിങ്കളാഴ്ചയായിരുന്നു. വർഷങ്ങളായി അസുഖബാധിതനായിരുന്നു അഭിനയ് കിങ്കറിൻ്റെ ആരോഗ്യനില അടുത്തിടെയാണ് ശരിക്കും പറഞ്ഞാൽ അതീവ ഗുരുതരമായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ വാർത്ത ആരാധകർക്ക് വിശ്വസിക്കാനായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ധനുഷിനോടൊപ്പം Thulluvadho Ilamai എന്ന ചിത്രത്തിലൂടെയാണ് Abhinay Kinger അഭിനയ രംഗത്തേക്ക് ശ്രദ്ധേയനായി മാറുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി പതിനഞ്ചിലധികം സിനിമകളിലും പരസ്യചിത്രങ്ങളിലും ശബ്ദലേഖനങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചു. വിജയ് ചിത്രം തുപ്പാക്കിയിൽ വില്ലൻ കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് അഭിനയായിരുന്നു. രോഗം മൂർച്ഛിച്ചതോടെ താരം സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടിലാവുകയും ചികിത്സയ്ക്കായി പൊതുസമൂഹത്തോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. നടൻ ധനുഷ് അഞ്ച് ലക്ഷം രൂപ, comedian K P Y Bala ഒരു ലക്ഷം രൂപയും നൽകി സഹായിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്ന് പറയാം. നിലയിൽ ചെന്നൈയിൽ വസതിയിൽ തന്നെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങൾ സ്ഥലത്തെത്തിച്ചേരാത്ത സാഹചര്യത്തിൽ സൗത്ത് ഇന്ത്യൻ ആർട്ടിസ്റ്റ് അസോസിയേഷൻ അന്തിമ കർമ്മങ്ങൾക്കുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നടൻ Abhinay Kinger മരിച്ചത്. കരൾ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു. നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ അഭിനയ് സിനിമാ രംഗത്ത് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അഭിനയത്തെക്കുറിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ബാലാജി പ്രഭു പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുന്നു. അവസരങ്ങൾ കുറഞ്ഞത് അഭിനയിനെ ഏറെ ബാധിച്ചിരുന്നുവെന്ന് ബാലാജി പ്രഭു പറയുന്നു. മീഡിയ സൈക്കിളിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം. നാൽപ്പത്തിനാല് വയസ്സേയുള്ളൂ. ചെറിയ പ്രായമാണ് അദ്ദേഹത്തിൻ്റേത്. അഭിനയവും ധനുഷും അഭിനയിച്ച Thulluvadho Ilamai എന്ന സിനിമയിലൂടെ വലിയ ഹിറ്റായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പടം പിന്നീട് വളരെയധികം അദ്ദേഹത്തിന് ചാൻസുകൾ കൊടുത്തു. പിന്നീട് വന്ന പടം വലിയ തോൽവിയായി. അഭിനയിനെ ഇത് വലിയ തോതിൽ ബാധിച്ചു. ഇതോടെ നേരത്തെ തന്നെ അഡ്വാൻസ് കൊടുത്ത മറ്റ് പ്രൊഡ്യൂസർമാരും പിന്മാറി. മറുവശത്ത് ധനുഷ് തുടരെ ഹിറ്റുകളായി മുന്നേറി. വളരെ ശ്രമിച്ചിട്ടും അഭിനയ കരിയറിന് മുന്നേറാനായില്ല. കുറച്ച് പരസ്യങ്ങൾ അക്കാലത്ത് ലഭിച്ചിരുന്നു. അവസരങ്ങളില്ലാതായതോടെ മദ്യപാനത്തിന് അടിമയായി. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇത്ര വേഗം അദ്ദേഹം എല്ലാവരെയും വിട്ടുപിരിയുമെന്ന് ആരും കരുതിയിരുന്നില്ല. വിഷമമാണ് എല്ലാവർക്കും അതിനെക്കുറിച്ച് പറയുമ്പോൾ. രക്ഷിക്കാമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇത്രയും നേരത്തെ പോകില്ലായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ വിഷമം. ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ മരണം. മരണവാർത്ത ഏറെ എല്ലാവരെയും ഞെട്ടിക്കുന്നു എന്ന ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്രമാത്രമാണ് എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അന്വേഷിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.